നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഇത്രയേറെ ചർച്ചയാകാൻ കാരണം തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന തരത്തിലേക്ക് Sabarimala അയ്യപ്പ മോഷണം പടർന്നു പിടിച്ചപ്പോഴാണ്. CPM-നും LDF-നും അത് വലിയ തിരിച്ചടിയായി മാറി. അവർക്ക് വീടുകളിൽ കയറാൻ കഴിയാത്ത അവസ്ഥ. അയ്യപ്പനെക്കുറിച്ച് ആളുകൾ ചോദിക്കുന്നു. അങ്ങനെ ഈ അയ്യപ്പനെക്കുറിച്ചുള്ള ചർച്ചകൾ അവസാനിപ്പിച്ചേ മതിയാവൂ എന്ന് CPM തീരുമാനത്തിലെത്തുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വലിയ ചർച്ചയാവുന്നു. രാഹുലിന് ഒളിവിൽ പോവേണ്ടി വരുന്നു. രാഹുൽ ബലാത്സംഗ കേസിലെ പ്രതിയാവുന്നു. മാധ്യമങ്ങൾ മുഴുവൻ അതേക്കുറിച്ച് മാത്രം എഴുതുന്നു. ഇന്നലെ ലോകത്ത് നടന്ന ഒരു വാർത്തയും ഒരു പത്രത്തിലും ഒരു ചാനലിലും വന്നില്ല. എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്നും നമ്മുടെ ചാനലുകൾ കാണിക്കുന്ന ലക്ഷണം അതാണെങ്കിലും നമ്മുടെ അച്ചടി മാധ്യമങ്ങൾ കുറച്ചുകൂടി കൈയടക്കം കാണിച്ചതുകൊണ്ട്, അവർ അമിതമായ പ്രാധാന്യം അതിന് കൊടുക്കാതിരുന്നത് കൊണ്ട് ഒരു പക്ഷേ അല്പം കഴിയുമ്പോൾ മാറ്റം വന്നേക്കാം. പക്ഷേ ഇതിനിടയിൽ മറന്നു പോവരുതാത്തതാണ് അയ്യപ്പനെ എങ്ങനെ അടിച്ചു മാറ്റാൻ കമ്മിക്കൂട്ടങ്ങൾ ശ്രമിച്ചു എന്നത്. CPM-ന്റെ ഉന്നത നേതാവായ പത്മകുമാർ കസ്റ്റഡിയിലാണ്. പോലീസ് ഏതാണ്ട് ഒരു ദിവസത്തോളം പൂർണ്ണമായും പത്മകുമാറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. പത്മകുമാർ ആ ചോദ്യം ചെയ്യലിൽ ചില വെളിപ്പെടുത്തലുകൾ നടത്തി. ആ വെളിപ്പെടുത്തലുകൾ തന്നെയാണ് വാസ്തവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ധൃതി പിടിച്ച് അറസ്റ്റ് ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. രാഹുലിന്റെ ജാമ്യാപേക്ഷയിൽ കൃത്യമായി പറയുന്നുണ്ട്, ആ പെൺകുട്ടി ജോലി ചെയ്യുന്ന സ്ഥാപനം അവരെ നിർബന്ധിച്ചു പരാതി കൊടുപ്പിക്കാൻ. അതിനെയാണ് കമ്മ്യൂണിസ്റ്റ് BJP ഐക്യമെന്നൊക്കെ കോൺഗ്രസ്സുകാർ പറയുന്നത്. അതെന്തുമാവട്ടെ, അത്തരമൊരു പശ്ചാത്തലം രൂപപ്പെടാൻ കാരണം പത്മകുമാർ എന്ന CPM നേതാവ് തുറന്നു പറഞ്ഞു, മന്ത്രിയും തന്ത്രിയും ഈ മോഷണത്തിൽ ഉത്തരവാദികളാണ്. വാസ്തവത്തിൽ CPM ഭയക്കുകയാണ് പത്മകുമാറിന്റെ വായിൽ നിന്നും എന്തൊക്കെ വരുമെന്നതിനെക്കുറിച്ച്. അതുകൊണ്ടാണ് പത്മകുമാറിനെതിരെ നടപടിയെടുക്കണമെന്ന് പത്തനംതിട്ടയിലെ CPM പ്രവർത്തകർക്കും നേതാക്കൾക്കും ആഗ്രഹമുണ്ടായിട്ടും അത് തടയാൻ വേണ്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan പത്തനംതിട്ടയിലെത്തിയത്. എന്നിട്ട് ജില്ലാ കമ്മിറ്റി അംഗമായി പത്മകുമാറിനെതിരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. പത്മകുമാർ ഇന്നും CPM-ന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമാണ്. പത്മകുമാറിനെതിരെ നടപടിയെടുക്കാൻ CPM-ന് ഭയമാണ്. കാരണം ആരുടെയൊക്കെ പേര് പറയും? ഇപ്പോഴത്തെ മന്ത്രിയുടെയും തന്ത്രിയുടെയും പേര് പറഞ്ഞു, നാളെ മുഖ്യമന്ത്രിയുടെ പേര് പറയുമോ? സ്വാഭാവികമായ സംശയമാണ്. എന്താണ് പത്മകുമാർ പറഞ്ഞത്? ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്ക് പരിചയപ്പെടുത്തി തന്നത് തന്ത്രിയാണ്. താൻ Sabarimala യിൽ എത്തുന്നതിന് മുൻപ് പോറ്റി അവിടെയുണ്ട്. പോറ്റി അവിടെ നിറഞ്ഞു നിന്നത് തന്ത്രിയുടെ പ്രതിനിധിയായാണ്. തന്ത്രിയുടെ ആളെന്ന നിലയിലായിരുന്നു പോറ്റി അവിടെ ഉണ്ടായിരുന്നത്. താൻ അറിയുന്നതിന് മുൻപ് തന്നെ പോറ്റിയെ അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അറിയാമായിരുന്നു. എന്ന് വെച്ചാൽ പത്മകുമാർ പറയുന്നു, തന്ത്രിക്ക് മാത്രമല്ല മന്ത്രിക്കും പോറ്റിയുമായി ബന്ധമുണ്ട്. മന്ത്രിയുടെയും തന്ത്രിയുടെയും വീട്ടിൽ പോറ്റി പോയിട്ടുണ്ട്. അവരൊക്കെ പരിചയപ്പെടുത്തി തന്ന Sabarimala യിലെ പ്രധാനപ്പെട്ട ദിവ്യൻ എന്ന നിലയിലാണ് താൻ അവരോട് ഇടപെട്ടത്.
തനിക്ക് അതിനപ്പുറത്തേക്ക് ഉത്തരവാദിത്വമില്ല എന്ന് പറഞ്ഞ് പത്മകുമാർ തലയൂരാൻ ശ്രമിക്കുന്നു. ഒരു പക്ഷേ പത്മകുമാർ ഇവരെ ബോധപൂർവം പിടിച്ചിടുന്നതാവാം. അങ്ങനെ മാത്രം കരുതി തള്ളിക്കളയാൻ അന്വേഷണ സംഘത്തിന് കഴിയില്ല. കാരണം ഈ കേസിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ തന്ത്രിക്കും മന്ത്രിക്കുമൊക്കെ പങ്കുണ്ട് എന്ന് വ്യക്തമാകുന്ന സാഹചര്യം രൂപപ്പെട്ടു വരുന്നു. മൂന്ന് കാര്യങ്ങളാണ് പത്മകുമാർ അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. ഒന്ന്, താൻ ഒറ്റയ്ക്കല്ല തീരുമാനമെടുത്തത്, ഭരണസമിതി ഒരുമിച്ചാണ്. എന്ന് വെച്ചാൽ തന്നെ മാത്രം കുറ്റപ്പെടുത്തരുത്, ഭരണസമിതിയിലെ മറ്റു രണ്ടുപേരെ കൂടി എടുക്കണം. രണ്ട്, മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് നേരത്തെ തന്നെ പോറ്റിയുമായി പരിചയമുണ്ടായിരുന്നു. മൂന്ന്, താൻ എത്തുന്നതിന് മുൻപ് തന്നെ പോറ്റി Sabarimala യിലുണ്ട്. നാല്, തന്ത്രിയോടും മന്ത്രിയോടും DevaswomBoard ഉദ്യോഗസ്ഥരോടുമൊക്കെ അവരുടെയൊക്കെ ആളായി തന്നെയാണ് അവിടെ പോറ്റി തിളങ്ങി നിന്നത്. അതേസമയം ഈ മോഷണ പരമ്പരയിൽ തന്ത്രിക്ക് അറിവുണ്ട്, തന്ത്രിയുടെ സമ്മതത്തോടു കൂടിയാണ് ഈ മോഷണ പരമ്പര നടന്നത് എന്ന സംശയം അന്വേഷണ സംഘത്തിന് ബലപ്പെട്ടു വരുന്നുണ്ട്. പക്ഷേ തന്ത്രിയാണ് Sabarimala ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആ ചൈതന്യവുമായി ബന്ധപ്പെട്ട വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന ഭയം കൊണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ്. തന്ത്രി കൂടി അറിഞ്ഞുകൊണ്ടാണ് ഈ മോഷണം നടന്നത് എന്നതിന് പല തെളിവുകളും അന്വേഷണ സംഘം ശേഖരിച്ചിരിക്കുന്നു എന്നാണ് Sabarimala യിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. 2019 മെയ് മാസം 18-ന് വാതിൽ പാളികൾ കൊടുത്തുവിടുന്ന ആ നടപടിക്രമം, അതായത് പോറ്റിയുടെ കയ്യിൽ ഇതിന്റെ സ്വർണം പൂശുന്നതിന് വേണ്ടി, ചെമ്പ് തെളിഞ്ഞതിനാൽ സ്വർണം പൂശുന്നതിന് വേണ്ടി കൊടുത്തുവിട്ടപ്പോൾ തയ്യാറാക്കിയൊരു മഹസറുണ്ട്. ആ മഹസറിൽ സ്വർണം പൂശിയതാണ് അത് കൊടുത്തുവിട്ടു എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്ന ആ മഹസറിൽ ഒപ്പുവെച്ചവരിൽ തന്ത്രിയും മേൽശാന്തിയുമുണ്ട്. തന്ത്രി കണ്ഠരര് രാജീവരെ, മേൽശാന്തി VN Vasudevan Namboothiri, Murari Babu എന്നിവരും മറ്റ് ദേവസ്വം ഉദ്യോഗസ്ഥരുമാണ് ആ മഹസറിൽ ഒപ്പുവെച്ചത്. അതേസമയം തന്ത്രി ഇതുവരെ പറഞ്ഞത് ദേവന്റെ അനുജ്ഞ കൈമാറുക മാത്രമാണ് താൻ ചെയ്തതെന്ന്, ആചാരപരമായ ചടങ്ങ് മാത്രമാണ്, സ്ഥാവര ജംഗമ ആസ്തികളുടെ ചുമതലക്കാര് ദേവസ്വം ബോർഡാണെന്നാണ്. അങ്ങനെയെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്വർണം പൂശിയത് എന്ന് എഴുതി വെച്ചത് എന്ന ചോദ്യമുണ്ട്. 98-ൽ സ്വർണം പൊതിഞ്ഞതാണെന്ന് തന്ത്രിക്കറിയാം. തന്ത്രിയുടെ അനുമതിയോടുകൂടി മാത്രമാണ് അവിടെ എന്തു മാറ്റവും വരുത്തുന്നത്. അവിടെ വിജയമല്യയും സംഘവും സ്വർണം പൊതിയാനെത്തിയപ്പോൾ അത് സ്വർണം പൊതിയുകയാണ് എന്ന് തന്ത്രി അറിഞ്ഞിട്ടുണ്ട്, തന്ത്രിയുടെ അനുമതിയുമുണ്ട്. എന്നിട്ടും പിന്നെ എന്തുകൊണ്ടാണ് ഈ മോഷണ സംഘം ഇത് സ്വർണം പൊതിഞ്ഞത് എന്നത് മാറ്റി സ്വർണം പൂശിയത് എന്നാക്കി ചെമ്പുപാളികൾ തെളിഞ്ഞു എന്നൊക്കെ വരുത്തി തീർത്ത് അടിച്ചു മാറ്റാൻ ശ്രമിച്ചപ്പോൾ കൂട്ടുനിന്നത് എന്ന് ചോദ്യമാണ്. തന്ത്രി എഴുതി വെച്ചൊരു കുറിപ്പും ശ്രദ്ധേയമാണ്. murari babu അഭിപ്രായം ആരാഞ്ഞുകൊണ്ട് തന്ത്രിക്ക് കത്തെഴുതിയപ്പോൾ തന്ത്രി പറഞ്ഞത്, ദ്വാരപാലകരിലും ശ്രീകോവിലിന്റെ തെക്കും വടക്കുമുള്ള മൂലയിലും പൂശിയിട്ടുള്ള സ്വർണം കുറഞ്ഞ് ചെമ്പ് തെളിഞ്ഞതിനാൽ പുതുതായി സ്വർണം പൂശി വൃത്തിയാക്കി വയ്ക്കുന്നതിനെ അനുവദിക്കാവുന്നതാണ് എന്ന് കൃത്യമായി എഴുതി ഒപ്പുവെച്ചിട്ടുണ്ട് തന്ത്രി കണ്ഠരര് രാജീവര്.
98-ൽ സ്വർണം പൊതിഞ്ഞതാണെന്ന് അറിഞ്ഞിട്ടും ഇത് സ്വർണം പൂശിയതാണെന്നും സ്വർണമെല്ലാം പോയി ചെമ്പ് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു, അതിനി പൂശി വൃത്തിയാക്കി വയ്ക്കാവുന്നതാണ് എന്ന് കണ്ഠരര് രാജീവരെന്ന തന്ത്രി എഴുതിയത് എന്തിനാണ്? അന്വേഷണ സംഘം അന്വേഷിക്കുകയാണ്. ഈ ഒരു വാചകം തന്നെയാണ് തന്ത്രിക്ക് വിഷയത്തിൽ പങ്കുണ്ട് എന്ന് അന്വേഷണ സംഘത്തിന് സംശയമുണ്ടാക്കുന്നത്. അന്വേഷണ സംഘം അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് തന്ത്രിയിലും മന്ത്രിയിലുമൊക്കെ ഈ അന്വേഷണം എത്തുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷം ഭയപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്തെ ഈ ഒരു ചർച്ച ഒഴിവാക്കാൻ വേണ്ടി അവർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നാലെ പോകുന്നത്. മാങ്കൂട്ടത്തിന് എന്ത് സംഭവിക്കുമെന്നതല്ല, മാങ്കൂട്ടത്തിന് അനുകൂലമാണ് പ്രതികൂലമാണോ എന്നതല്ല, ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ചർച്ചയായി മാറിയിരുന്ന Sabarimala മോഷണം ഇപ്പോൾ മാങ്കൂട്ടത്തിലേക്ക് മാറിയിരിക്കുന്നു. ഇതാണ് CPM-ന്റെ ലക്ഷ്യം. അത്രമാത്രം അവർ ഭയപ്പെടുന്ന അവസ്ഥയിലേക്ക് ഈ മോഷണ കേസ് വളരുകയാണ്.